തൃപ്രയാർ മകയിരം പുറപ്പാടിന് മുന്നോടിയായി ചീരാംകുളം വൃത്തിയാക്കി. നാട്ടിക പഞ്ചായത്തിലെ എട്ട്, ഒമ്പത്, പത്ത് വാർഡുകളിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിലാണ് ചീരാംകുളം വൃത്തിയാക്കിയത്. മുപ്പത്തിമൂന്നോളം തൊഴിലാളികൾ മൂന്ന് ദിവസം കൊണ്ടാണ് കുളത്തിന്റെ അരികും കാട് പിടിച്ചു കിടക്കുന്ന ഭാഗവും വൃത്തിയാക്കിയത്. മകയിരം പുറപ്പാടിനും ഉത്രം വിളക്കിനും സേതുകുളത്തിലെ കാറാട്ടിനായി തേവർ ചീരംകുളം വഴിയാണ് പോവാറുള്ളത്. തൊഴിലുറപ്പ് മേറ്റുമാരായ ലതിക ഗിരീശൻ, വിമല സോമൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നത്.
തൃപ്രയാർ തേവരുടെ മകീരം പുറപ്പാടിനനുബന്ധിച്ച് ചീരംകുളം വൃത്തിയാക്കുന്ന പണിയിലേക്ക് ഞങ്ങൾ ഏർപ്പെട്ടിട്ട് ഇപ്പം മൂന്ന് ദിവസമായി. അതിലിപ്പോൾ എട്ട്, ഒമ്പത്, പത്ത് വാർഡുകളിലെ തൊഴിലാളികളാണ്, മുപ്പത്തിമൂന്ന് പേരുണ്ട്. അപ്പോൾ ഈ ഇവിടെ കാട് പിടിച്ച് കിടക്കുകയായിരുന്നു, അതൊക്കെ വൃത്തിയാക്കി കുളത്തിന് ഞങ്ങൾ ഒരുവിധം ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ തേവരുടെ പുറപ്പാടിനനുബന്ധിച്ച് എല്ലാ തൊഴിലാളികളും ഇതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ആ ദേവസ്വത്തിന് ഞങ്ങൾ ഞങ്ങൾക്ക് ഉച്ച ഉച്ചഭക്ഷണം ദേവസ്വത്തിന്റെ വകയാണ് കേട്ടോ. പിന്നെ ഉള്ളത് ഇവിടെ ഈ വഴി ഞങ്ങൾക്ക് ഒരുക്കാൻ മൂന്ന് ദിവസം വന്നിട്ടുള്ളൂ. എല്ലാ തൊഴിലാളികളും അതിന് അനുബന്ധിച്ച് എല്ലാവരും അതിന് ഉത്സാഹത്തോട് പണിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് പണിയും കൂടെ ഉണ്ട്, അത് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ ഇവിടുത്തെ പണി കഴിഞ്ഞു.